നെടുമ്പ്രക്കാട് രിഫാഈയ്യ മജ്‌ലിസ് ജുമാ മസ്ജിദിന്റെ നേതൃത്വത്തിൽ ആണ്ട് നേർച്ചയും ദുആ മജ്ലിസും സംഘടിപ്പിച്ചു.
ഞങ്ങളുടെ കുഞ്ഞുമക്കളടക്കം ഇവിടെ നിന്ന് ഗൾഫ് നാടുകളിൽ.
ചേർത്തല നെടുമ്പ്രക്കാട് രിഫാഈയ്യ മജ്‌ലിസ് ജുമാ മസ്ജിദിന്റെ ആഭിമുഖ്യത്തിൽ സുൽത്താനുൽ ആരിഫീൻ ഷൈഖ് അബ്ദുൽ കബീറു റിഫായി തങ്ങളുടെ ആണ്ട് നേർച്ചയും ദുആ മജ്ലിസും സംഘടിപ്പിച്ചു. രാവിലെ 8:30-ന് ആരംഭിച്ച ആണ്ട് നേർച്ചയും ദുആ മജ്ലിസും നെടുമ്പ്രക്കാട് രിഫാഈയ്യ ജുമാ മസ്ജിദ് ചീഫ് ഇമാം യൂസഫ് ബാഖവി കാഞ്ഞിരപ്പള്ളി നേതൃത്വം നൽകി. നെടുമ്പ്രക്കാട് രിഫാഈയ്യ ജുമാ മസ്ജിദ് അസിസ്റ്റന്റ് ഇമാം സിറാജുദ്ദീൻ സുഹരി റിഫായിയ റാത്തീബിൽ പങ്കെടുത്തു. സമാപന ദുആ നസ്വീഹത്ത് അരൂർ വടുതല സംയുക്ത മഹൽ ഖാളി അസയ്യിദ് PMS തങ്ങൾ ഷ്വാദിരി വടുതല നേതൃത്വം നൽകി. ചേർത്തല സെൻട്രൽ ജുമാ മസ്ജിദ് ചീഫ് ഇമാം ആബിദ് ഹുസൈൻ മിസ്ബാഹി, ചേർത്തല മജ്ലിസ് ജുമാ മസ്ജിദ് പ്രതിനിധി മുഹമ്മദ് നിയാസ് അഹ്സനി, ചേർത്തല സെൻട്രൽ ജുമാ മസ്ജിദ് അസിസ്റ്റന്റ് ഇമാം മുഹമ്മദ് റംസാൻ സൗദി തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. തുടർന്ന് അന്നദാനവും നടന്നു.